ഈ കാലാവസ്ഥ നോക്കിയിട്ടാണ് ഇനി മുതലുള്ള കച്ചവടം എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഉദാഹരണം നമുക്ക് വൈകുന്നേരം ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴ വരുവാണെങ്കിൽ മൊത്തം കാലാവസ്ഥ പോകും, മാറുന്നതായിരിക്കും. പിന്നെ കച്ചവടം കടയിൽ കച്ചവടം ഉണ്ടാവുകയില്ല. കടയിൽ നിന്നല്ല ഒരു സ്ഥാപനത്തിലും കച്ചവടമാണ്. പിന്നെ ആളുകളെല്ലാവരും പെട്ടെന്ന് വീട് പിടിക്കാനാണ് നോക്കുക. അങ്ങനെയാണ് കാലാവസ്ഥ കാണുന്നത്. പിന്നെ മഴക്കാലം അങ്ങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ മഴക്കാലമായിട്ട് ഏകദേശം അറ്റാച്ച്ഡ് ആയിട്ട് അങ്ങ് പോകും, പ്രശ്നമില്ല. എന്നാലും നമ്മൾ എപ്പോഴും കാലാവസ്ഥ നോക്കി മഴയുണ്ടോ കാറ്റുണ്ടോ എന്ത് സംഭവം ഉണ്ടെങ്കിലും നമ്മുടെ കച്ചവടം ചൂടൊക്കെ അനുസരിച്ച്, ജ്യൂസൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് ചൂടിനനുസരിച്ച് മാത്രമേ ജ്യൂസുകൾ കാര്യങ്ങൾ പോവുള്ളൂ. ഇളനീരൊക്കെ അതിന് കണക്കായിട്ടൊക്കെ നമ്മൾ ഇറക്കേണ്ടുള്ളൂ. ഇപ്പോൾ രണ്ടു രണ്ട് ദിവസമൊക്കെ മഴയാണെങ്കിൽ ഇളനീരൊക്കെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരും. പിന്നെ അതിന് കണക്കായിട്ട് നമ്മൾ സ്റ്റാഫുകളെയും ക്രമീകരിക്കുക. നമ്മളപ്പോൾ എന്ത് ചെയ്യുക, ഇപ്പോൾ വലിയ മഴയും കോളും കാറ്റും ഒക്കെ ഉള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യുക, സ്റ്റാഫുകൾ രണ്ടാ രണ്ടാളോ മൂന്നാളോടോ ലീവാക്കാൻ പറയുക. ഇല്ലെങ്കിൽ നമ്മുടെ കട ഓൾറെഡി നടത്താൻ പറ്റാതായിപ്പോകും. അതായത് നമ്മളെപ്പോഴും ലാഭത്തിൽ നിന്ന് കൊണ്ടാൻ പറ്റുള്ളൂ. സ്റ്റാഫുകൾക്കെല്ലാം കമ്മീഷൻ അടിസ്ഥാനത്തിൽ ഇനി സ്റ്റാഫുകളെല്ലാവരും കിട്ടുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാനസം കൊടുത്താൽ പോലും ആരും ഇനി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യല. ഓൾറെഡി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ, ഒരു സ്റ്റാഫ് ഏതൊരു സ്ഥാപനത്തിലും ഓൾറെഡി ഒരു ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം മാത്രമേ ആത്മാർത്ഥത കാണിക്കുകയുള്ളൂ. അതും അവർ മനസ്സ് വെക്കണം. ഏഹ് ഇതിന് മുതലാളി എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനം പൂട്ടിപ്പോയിരിക്കാൻ വേണ്ടി അഞ്ചാളുടെ ജോലി ചെയ്യും. അപ്പം നമ്മൾ അഞ്ചാളുടെ ജോലി ചെയ്തോളൂ. ഓടി നടന്ന അഞ്ചാളുടെ ജോലി ചെയ്താൽ നമുക്ക് എല്ലായിടത്തും നോക്കി നിന്നാൽ നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മുടെ സ്ഥാപനങ്ങൾ കൊണ്ടാകാൻ പോകാം കൊണ്ടാകാൻ പറ്റും. ഞാൻ എൻ്റെ ഈ പറയുന്ന ഈ നാൽപ്പത്തൊമ്പത് കട വരുന്നു എന്ന് പറഞ്ഞാൽ ആ നാൽപ്പത്തൊമ്പത് കട ഒരു ചലഞ്ചാണ്, അതൊരു ആഗ്രഹം മാത്രമാണ്. പക്ഷെ അതിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും, ഓരോ ദിവസം അതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കും. ഏഹ് സ്റ്റാഫുകൾ എന്ന് പറഞ്ഞാൽ ഒരു എട്ടേ മുക്കാലിന് ഒരു ഒമ്പത് മണിക്കോ വന്നു കഴിഞ്ഞാൽ അവരൊരു അഞ്ചര ആകുമ്പോഴത്തേന് അവർ കയറിപ്പോകും. ഇതിനിടയിൽ ഒരു കച്ചവടവും നടന്നിട്ടുണ്ടാവുകയില്ല. എന്നാൽ അവരുടെ ചായ കുടിക്കാനും അവർക്കൊരു ഫോൺ വന്നാൽ പോലും നമുക്ക് നഷ്ടമാണ്. ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ ഒരു അവർ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ അങ്ങോട്ട് മാറി മാറി നിൽക്കും. പിന്നെ അവരുടെ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളും റെസ്റ്റ് എടുക്കുന്ന സമയമെല്ലാം കഴിഞ്ഞാൽ പ്രവൃത്തി സമയം എന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടാവുകയില്ല. ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്, എൻ്റെ മാത്രം അനുഭവമാണ്. രണ്ട്, പിന്നെ അവർക്ക് എനിക്കൊരു ഫോൺ വന്നു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡ് അപ്പാടെ പോകും. അതുകൊണ്ട് എൻ ഞാൻ പബ്ലിക്കിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ അറിയുന്നവരോട് പറഞ്ഞു, ഞാൻ കൃഷി മേഖല എന്നെ ഒരേ വിളി ആൾക്കാർ കൃഷിയെക്കുറിച്ച് അറിയാനും പിടിക്കാനും ആടെങ്ങനെ വളർത്തുന്ന കോഴി എങ്ങനെ വളർത്തുന്നതെന്നൊക്കെ അറിയാൻ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഞാൻ കൃഷി മേഖല മലയോര കാർഷിക സ്ഥാപനത്തിൻ്റെ ഓണറാണ് ഞാൻ. അപ്പം ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും കൃഷി സംബന്ധമായിട്ടുള്ള കോള് വരുന്നതുകൊണ്ട് ഞാനിവിടെ ജ്യൂസൊക്കെ അടിക്കുന്ന സമയത്ത് കോളിങ്ങനെ വന്നു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സ്റ്റാഫിന് കോള് വരും. സ്റ്റാഫിന് കോള് വന്നു കഴിഞ്ഞാൽ സ്റ്റാഫിൻ്റെ കാര്യം പറയണ്ട.
Nós tá.